ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ.
എല്ലാവർക്കും നമസ്കാരം. Payyanur Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനുള്ളത് ദോഹയില് വക്ര മെട്രോ സ്റ്റേഷൻ നിയറാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മെട്രോയിൽ കയറുന്നത്, എങ്ങനെയാണ് മെട്രോ കയറി നമുക്ക് ലുസൈലോട്ട് പോകാം. വക്രയിൽ നിന്ന് ലുസൈലേക്ക് നമുക്ക് എങ്ങനെ മെട്രോയിൽ യാത്ര ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും പോന്നോളി. ഇതാണ് വക്ര മെട്രോ സ്റ്റേഷനിലേക്കുള്ള എൻട്രി. അപ്പൊ നമുക്ക് അകത്തേക്ക് പോകാം. വാ. എസ്കലേറ്ററിൽ കയറാൻ പേടിയുള്ള ആൾക്കാരുണ്ട് ഉണ്ടെങ്കിലേ സ്റ്റെപ്പ് കയറാനുള്ള ഒരു മാർഗം കൂടി ഉണ്ട് കേട്ടോ. നേരെ ലെഫ്റ്റ് സൈഡ്. അപ്പൊ അതുവഴിയും കയറാം. ലിഫ്റ്റിൽ കയറാൻ അറിയാത്ത ആൾക്കാർ കുറച്ച് നമ്മൾ നടക്കാനുണ്ട്, വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു 2-3 മിനിറ്റ്. അപ്പൊ ഡെയിലി ജോലിക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്ന ആൾക്കാർ മെട്രോ ആണ് ഇവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ദോഹയിലൊക്കെ വന്ന് പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടി ഒരു മെട്രോ യാത്ര എങ്ങനെ കയറാം, എങ്ങനെ നമ്മൾ കാർഡ് ഇതിൽ എൻട്രി ചെയ്യുന്നത്, സ്വാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് റീചാർജ് ചെയ്യുന്നത് ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ട്രാവൽ കാർഡ്. ഈ ട്രാവൽ കാർഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ ട്രാവൽ കാർഡ് എവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനിലൊക്കെ കാർഡ് അവൈലബിൾ ആണ്. ഈ കാർഡ് എങ്ങനെ നമുക്ക് റീചാർജ് ചെയ്യാം? ഈ കാർഡിൽ റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് മെട്രോനകത്ത് കയറാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമുക്കിതിനകത്ത് റീചാർജ് ചെയ്യാം. ഈ കാർഡ് നമുക്ക് ഇതിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ബാലൻസ് കാണിക്കുന്നത് ഒരു ഖത്തർ റിയാലാണ്. അപ്പോൾ നമുക്ക് 10 റിയാലേക്ക് റീചാർജ് ചെയ്യണം. അപ്പോൾ ടോപ്പ് അപ്പ് കാർഡ് കൊടുക്കുക. എന്നിട്ട് എത്രയാണ് എമൗണ്ട്, ആ എമൗണ്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. 10 രൂപയാണ്, 10 രൂപ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ 5 5 റിയാലായിട്ട് ഓരോന്നായിട്ട് ഇടാൻ വേണ്ടി പോവാണേ. അപ്പോൾ ക്യാഷ് ഇടാൻ പോണേ. ഇതേ ഒരു 5 റിയാൽ പോയിട്ടുണ്ട്, അടുത്ത 5 റിയാലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പെയ്ഡ്, അതിൻ്റെ റെസിപ്റ്റ് നമുക്ക് വരും. അപ്പോൾ റെസിപ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പൈസ നമ്മൾ പോയല്ലോ, അതിൽ ഖത്തർ റിയാൽ പോയി, അപ്പോൾ യെസ് കൊടുക്കുക.
അപ്പോൾ റെസിപ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതിലെ കൂടി കൈയിട്ട് നമ്മൾ റെസിപ്റ്റ് എടുക്കുക. അതിനുശേഷം കാർഡ് എന്റർ ചെയ്യും. അപ്പോൾ കാർഡ് റീചാർജ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെട്രോ കയറാം. അപ്പോൾ നമ്മൾ കാർഡ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് സ്വൈപ്പ് ചെയ്യണം. കാർഡ് എങ്ങനെയാണ് സ്വൈപ്പ് ചെയ്യുന്നത്? അത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയി വരും. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണേ. കയറി ട്രെയിനിൽ എൻട്രി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഡോറ് ക്ലോസിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ മെട്രോ സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ
This train is for Lusail UAE.
metro start ചെയ്തിട്ടുണ്ട്.
The next station is Ras Boukhontas.
അപ്പോൾ നമ്മൾ പോവാണ്. ഇത് മെട്രോന്റെ ബാക്കാണ് കേട്ടോ.
Passengers are reminded not to leave their belongings unattended.
ഏറ്റവും ലാസ്റ്റിലാണ് നമ്മൾ കയറിയേക്കുന്നത്. മെട്രോന്റെ ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് സൈഡും നമുക്ക് പാസ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആരെങ്കിലും ദോഹയില് ആരെങ്കിലും പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, മെട്രോയിൽ കയറാത്ത ആൾക്കാർ, മെട്രോ അറിയാത്ത ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെട്രോയിൽ കയറാം. മെട്രോയിൽ എത്ര ഈസി ആയിട്ട് കയറാം. കാർഡ് വാങ്ങിക്കുക, റീചാർജ് ചെയ്യുക, മെട്രോ കയറുക, ഇത്രേ പണിയുള്ളൂ. വെരി ഈസിയാണ്. കണ്ടോ ബാക്ക് സൈഡ്. അപ്പൊ മെട്രോയില് നമുക്ക് മൂന്ന് ലൈനുകളാണുള്ളത്. Green line, red line, orange line. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് റെഡ് ലൈനിലെ കൂടിയാണ്. അപ്പോൾ അതിന്റെ സ്റ്റേഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് അറബിയിലും വരും, ഇംഗ്ലീഷിലും വരുന്നുണ്ട്. അപ്പൊ നമുക്കത് ഇംഗ്ലീഷ് വരട്ടെ, അപ്പൊ നമുക്കത് വായിക്കാം. അപ്പൊ അറബി വായിക്കാൻ അറിയില്ലല്ലോ, ഇംഗ്ലീഷ് വരുന്ന സമയത്ത് നമുക്കത് വായിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റേഷൻ എത്തും തോറും കൺഫ്യൂഷൻ വേണ്ട, അവർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇവിടെ കാണിക്കുന്നുണ്ട്, ഇപ്പൊ റാസ്ബു കോണ്ടാസിലാണ് എത്തിയേക്കുന്നത്. പിന്നെ ഫ്രീ സോണ്, പിന്നെ Matar Kadima, Doha Jazeera, Al Bidda, West Bay Qatar Energy, പിന്നെ ലെക്തിഫിയ, പിന്നെ ലുസൈൽ. അതുവരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പോകാം.
Doors closing. Stand clear.
جاري غلق الأبواب، اترك مسافة كافية.
ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഇതുവരെ നമ്മൾ സ്ട്രേറ്റ് ലൈനിലെ കൂടെയല്ലേ വന്നത്, ഇനിയിപ്പോൾ അണ്ടർഗ്രൗണ്ടിലെ കൂടെയാണ് മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇനി അണ്ടർഗ്രൗണ്ടിലെ കൂടെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതുവരെയുള്ളൂ, ആ രണ്ട് സ്റ്റോപ്പ് വരെയുള്ളൂ സ്ട്രൈറ്റ് ലൈൻ. ഇനി നമുക്ക് ലുസൈൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഇനി കാണാൻ പറ്റില്ല, പുറത്തൊന്നും കാണാൻ പറ്റില്ല. അണ്ടർഗ്രൗണ്ടിലെ കൂടെയാണ് പോകുന്നത്. ലുസൈൽ എത്തുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അണ്ടർപാസ് കഴിഞ്ഞു. അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലുസൈലോട്ട്, ഇനി അടുത്ത സ്റ്റോപ്പ് ലുസൈലാണ്. അപ്പൊ നമുക്ക് ലുസൈലോട്ട് ഇറങ്ങാവേ. അപ്പൊ നമ്മൾ സ്റ്റേഷൻ എത്താറായി. അപ്പൊ നമുക്ക് ലുസൈൽ സ്റ്റേഷനോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് നമ്മള്. എത്തട്ടെ, വെയിറ്റ് ചെയ്യും. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ നിന്ന് കയറിയ മുതൽ. ഇപ്പം ഏകദേശം ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പാണ് ലുസൈൽ എന്ന് പറയുന്നത്. അപ്പം ലുസൈലിൽ എത്തുമ്പോഴത്തേക്കും ഏകദേശം മെട്രോ ഒക്കെ കാലിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്റ്റോപ്പ് എത്തണം, ഇവിടെ ഇറങ്ങണം. കാണിച്ചു തരാം കേട്ടോ ലുസൈൽ സ്റ്റേഷൻ. ഇപ്പം നമ്മളെ യാത്ര ഡെസ്റ്റിനേഷൻ അവസാനിച്ചിരിക്കുകയാണ്. ലുസൈൽ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ എൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാർഡ് സ്വൈപ്പ് ചെയ്ത് നമുക്കിനി പുറത്തോട്ട് ഇറങ്ങണം. അതെങ്ങനെയാണെന്നുള്ളത് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ലിഫ്റ്റിൽ കയറാം. അപ്പോൾ നമ്മൾ കാർഡ് യൂസ് ചെയ്തിട്ട് പുറത്തേക്ക് കടക്കാൻ വേണ്ടി പോവാണേ. കാർഡ് സ്വൈപ്പ് ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷന് പുറത്തെത്തിക്കഴിഞ്ഞ് അപ്പോൾ എങ്ങനെയാണ് മെട്രോ കയറുന്നത്, മെട്രോന്റെ കാർഡ് എടുക്കുന്നത്, അല്ലെങ്കിൽ കാർഡിൽ എങ്ങനെയാണ് റീചാർജ് ചെയ്യുന്നത് ഒക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി, ലുസൈൽ മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പിന്നെ ഒരേ ഒരു സവിശേഷത കൂടി ഉണ്ട്. അതായത് മെട്രോ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് നടന്ന ലുസൈൽ സ്റ്റേഡിയം. കാണുന്നുണ്ടോ പുറകിൽ? അതാണ് ലുസൈൽ സ്റ്റേഡിയം അല്ലേ? അപ്പൊ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. Okay, thank you so much.